എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങളുടെ ആവേശം കണ്ടാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ലെന്നും ഇനിയാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് എന്ന് തോന്നിപ്പോകും. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം മദ്യനയ കേസിൽ ജയിലിൽ കിടക്കുന്ന മുഖ്യ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ജാമ്യ വാർത്ത അങ്ങ് ആഘോഷിക്കുകയാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ. ഇതിൻ്റെ അകത്തെ നിബന്ധനകൾ ഒന്നുകിൽ അവർക്കറിയില്ല, അല്ലെങ്കിൽ അവരുടെ ചാനലിന് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ബോധപൂർവം അത് മറച്ചു വെച്ചിട്ട് അവർ നിന്നങ്ങ് ആഘോഷിക്കുകയാണ്. കെജ്രിവാളിന് വൻ വിജയം, ഇ ഡിക്ക് തിരിച്ചടി, ഇനി KEJRIWAL തീയാളും, ഡൽഹി തൂത്തുവാരും, ഇത്തരം വാചകങ്ങളൊക്കെ അവരങ്ങ് എഴുതി വിട്ടേക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ജയസൂര്യയുടെ ഒരു സിനിമ ആട് ടു, ആട് വൺ തിയേറ്ററിൽ പരാജയമായിരുന്നു. പക്ഷേ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഹിറ്റായതിനു ശേഷം അത് സെക്കൻഡ് പാർട്ട് ഇറക്കി. ആ സെക്കൻഡ് പാർട്ട് ഷാജി പാപ്പൻ എന്ന ജയസൂര്യ കഥാപാത്രം ഒരു എസ് ഐനെ എടുത്ത് കനാലിൽ കളയുന്നുണ്ട്. അതിനുശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ പോയി, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നുണ്ട്. ജാമ്യം കിട്ടുമ്പോൾ ചില നിബന്ധനകളുണ്ട്. എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം, ഒപ്പിടണം, മാത്രമല്ല ജില്ല വിട്ടു പോകാൻ പാടില്ല. ഇതൊക്കെ അതിനകത്തെ കഥാപാത്രമായിട്ടുള്ള എസ് ഐ ഷമീർ തന്നെ ഷാജി പാപ്പനോട് പറയുന്നുണ്ട്. നിബന്ധനകൾ ഇതൊക്കെയാണ്, അങ്ങനെയാണ് ജാമ്യവ്യവസ്ഥ. ഇനി ഡൽഹി മുഖ്യമന്ത്രിയുടെ ജാമ്യവ്യവസ്ഥയെന്ന് നോക്കാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. മുഖ്യമന്ത്രിയുടെ ഓരോ അധികാരവും ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. അത് പാടില്ല എന്നാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒന്ന് പുനർചിന്തന ചിന്തനം നടത്തണമെന്ന് വരെ രണ്ടംഗ ബെഞ്ച് പറഞ്ഞു. അത് പറയാനുള്ള കാരണമുണ്ട്. തുഷാർ മേത്തയാണ് സോളിസിറ്റർ ജനറൽ, തുഷാർ മേത്തയാണ് ഇ ഡിക്ക് വേണ്ടിയിട്ട് ഹാജരായത്. ജാമ്യം കൊടുക്കരുത് എന്ന് ശക്തിയുക്തം വാദിച്ചു. അപ്പോഴേക്കും അഭിഷേക് മനു സിംഗ്വി എന്ന ഈ കെജ്രിവാളിൻ്റെ വക്കീൽ വാദിച്ചത് ഈ അറസ്റ്റ് തന്നെ ശരിയല്ല, അദ്ദേഹത്തിന് വിടുതൽ കൊടുക്കണമെന്നൊക്കെയായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അദ്ദേഹത്തിന് ഇപ്പോൾ ഇടക്കാല ജാമ്യം കൊടുക്കുന്നത് തന്നെ ഒരു പാർട്ടിയുടെ നേതാവ്, തലവൻ എന്ന നിലയിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, അഞ്ച് വർഷത്തിലൊരിക്കലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്, പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ്. മാത്രമല്ല, ഇത് ജൂൺ ഒന്ന് വരെയേ ഉള്ളൂ ഈ ഇടക്കാല ജാമ്യം. ജൂൺ രണ്ടിന് തിരിച്ച് ജയിലിൽ കയറിയിരിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് പ്രവർത്തിക്കും, അല്ലെങ്കിൽ പ്രചരണം നടത്തും, തിരിച്ച് ജൂൺ ഒന്ന് കഴിയുമ്പോൾ ജൂൺ രണ്ടിന് ജയിലിൽ പോകണം. ഇനി ജൂൺ നാലിനാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നത്. ഈ ഫലം എന്തായാലും അത് കേൾക്കുന്നത് അരവിന്ദ് KEJRIWAL ജയിലിൽ കിടന്ന് തന്നെയായിരിക്കും. അപ്പോൾ താൽക്കാലികമായിട്ട് ഷാജി പാപ്പന് കിട്ടിയ പോലെ ഒരു ജാമ്യമാണ് ഈ അരവിന്ദ് കെജ്രിവാളിന് കിട്ടിയിരിക്കുന്നത്. അതിനാണ് ഇവർ ഈ കിടന്നുകൊണ്ട് ഇത്രയും അഭ്യാസങ്ങൾ കാണിക്കുന്നത്. എന്തിനാണ് ഇവർ ഇത്രയും തുള്ളിച്ചാടുന്നതെന്ന് മനസ്സിലാവുന്നേയില്ല. അരവിന്ദ് KEJRIWAL സർവശക്തനായിരുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ നരേന്ദ്രമോദി ഈസി ആയിട്ട് ജയിച്ചു കയറുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സകല ക്രെഡിബിലിറ്റിയും തകർന്നു നിൽക്കുന്ന സമയം. സകല ക്രെഡിബിലിറ്റി അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞ് രൂപീകരിച്ച ഒരു പാർട്ടി കൊണ്ടുവരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അവരുടെ നിരവധി മന്ത്രിമാർ ജയിലിലാണ്, പത്തിന് മുകളിൽ നേതാക്കന്മാർ ജയിലിലാണ്. അങ്ങനെ ഒരു പാർട്ടിയുടെ നേതാവിന് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അങ്ങനെ എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു മനുഷ്യന്, ഡൽഹിയിലെ മുഖ്യമന്ത്രിക്ക് ഒരിടക്കാല ജാമ്യം കിട്ടുമ്പോൾ അത് മലയാള മീഡിയകൾ ആ ആ ആഘോഷിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഇനിയാണോ നടക്കേണ്ടത് എന്ന് തോന്നിപ്പോവും. എന്തൊക്കെ സ്വപ്നങ്ങളാണ് അവർ ഓരോ ദിവസവും നെയ്തു കൂട്ടുന്നത്. ഫയൽവാൻ ജയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദിക്കുകയാണ്. ഫയൽവാന് ഈ ജൂൺ ഒന്ന് കഴിയുമ്പോൾ രണ്ടാം തീയതി പിന്നെയും തീഹാറിൽ പോയി കിടക്കേണ്ടതാണ്. അതവർ നമ്മളോട് പറയത്തേയില്ല. എന്താ പറയുക?